Hi friends, welcome to my channel. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഇന്ന് ഞാൻ എന്താ സമൂസയാണ് ഉണ്ടാക്കാൻ പോണത്, അതും ചിക്കൻ സമൂസയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതുവരെ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ സമൂസ ഉണ്ടാക്കാൻ പോവാല്ലേ. അതിന് വേണ്ടി ഞാനൊരു പാൻ അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ചേർത്തിട്ട് അതും വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സമൂസയുടെ ഷീറ്റും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ എല്ലാവരും ഷീറ്റൊക്കെ മേടിച്ചിട്ട് റെഡിയായിട്ട് തന്നെ വെക്കുക. പിന്നെ ഷീറ്റ് മേടിച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. കൂടാതെ എപ്പോഴും പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഷീറ്റ് പൊട്ടിപ്പോവും. അപ്പോൾ എല്ലാവരും നോക്കില്ലേ? അപ്പോൾ നമ്മളുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ രണ്ട് വലിയ സവോളയാണ് കേട്ടത്. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്കത് കട്ട് ചെയ്യാം, സ്ലൈസ് ചെയ്തിട്ടോ അങ്ങനെ ഇങ്ങനെ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നും ഞാൻ പറയണ പോലെ നമ്മുടെ സവോള എളുപ്പത്തിൽ വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം, എൻ്റെ സൗണ്ട് ശരിയായിട്ടില്ല. അപ്പോൾ ത്രോട്ട് ഇൻഫെക്ഷൻ വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്കിത് നോക്കി, പക്ഷേ റെഡി ആവണില്ല. കാരണം എന്നും ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ട് ആ ഒരു ഇത് എനിക്ക് പറ്റണുള്ളൂ. അപ്പോൾ ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്കെന്നാൽ മ്യൂസിക് ചേർത്തിട്ട് അങ്ങനെ വീഡിയോ ഇടാമെന്ന്, പക്ഷെ അതൊന്നും ശരിയാവണില്ല. എനിക്കതുകൊണ്ടൊരു കറക്റ്റ് കംഫർട്ടായി തോന്നണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും എൻ്റെ ഈ കുറച്ചുള്ള സൗണ്ട് കൊണ്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ സവോള നമ്മളിവിടെ വഴറ്റി തുടങ്ങി. ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ടെടുത്തിട്ടാണ് വഴറ്റണത്. അപ്പോൾ സവോള ഒന്ന് വഴറ്റി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ആദ്യം ചേർക്കാനുള്ളത് പച്ചമുളകാണ്. അധികം എരിവില്ലാത്ത പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. സവോള വാടിയിട്ടുണ്ട്, പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അധികം എരിവില്ലാത്തൊരു മൂന്ന് പച്ചമുളകുണ്ട് കേട്ടോ അത്.
അപ്പോൾ അത് നന്നായിട്ട് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ചേർക്കാനുള്ളത് വെജിറ്റബിൾസാണ്. ഞാൻ ക്യാരറ്റും ബീൻസും ബീട്രൂട്ടൊക്കെ ഒരേ സൈസിലാണ് കട്ട് ചെയ്തിട്ട് എടുത്തിരിക്കണത്. ഇനി നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്യാനുള്ളൊരു ടൈമോ ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഈ ബീട്രൂട്ടും ഇതൊക്കെ കട്ട് ചെയ്യണ പോലെ കട്ട് ചെയ്ത് വെക്കാം. ഇപ്പോൾ നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ച് ചേർത്തിട്ടുണ്ട്. പേസ്റ്റായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ സൗകര്യാർത്ഥം എന്താ വെച്ചാൽ ചെയ്താൽ മതി. ഇനി നമുക്കിതിൻ്റെ പച്ചമണം മാറണ വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മളുടെ വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്കിതിൽ കോളിഫ്ലവർ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. എന്തൊക്കെ വെജിറ്റബിൾസ് നിങ്ങൾക്ക് വേണോ അതൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മളുടെ കുട്ടികൾ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്താലാണ് പച്ചക്കറികളൊക്കെ കഴിക്കുള്ളൂ. പിന്നെ പച്ചക്കറികളൊക്കെ കഴുകുമ്പോൾ നമ്മൾ നന്നായി സൂക്ഷിക്കണം. ഒരുപാട് നേരം ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള വെള്ളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വിനാഗിരി ഒഴിച്ചിട്ടുള്ള വെള്ളത്തിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാൻ ഏത് മെത്തേഡ് വേണമെങ്കിലും യൂസ് ചെയ്തിട്ട് നന്നായിട്ട് കെയറോട് കൂടിയിട്ട് വേണം നമ്മൾ വെജിറ്റബിൾസും കട്ട് ചെയ്യാനും ഇത് ഉപയോഗിക്കാനും ഒക്കെ. അപ്പോൾ നമ്മളുടെ പച്ചക്കറികളെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ തക്കാളി ചേർക്കാൻ പോവാണ്. തക്കാളി എന്ന് പറയുന്നത് പഴുത്ത തക്കാളിയാണ്. അതൊരു മൂന്ന് തക്കാളി മീഡിയം സൈസുള്ള തക്കാളിയാണ്. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എന്നിട്ട് ഒന്ന് അടച്ചിട്ടിട്ട് വേവിക്കാം കേട്ടോ. എന്നിട്ട് മാത്രമാണ് നമ്മൾക്ക് നമ്മളുടെ പൊടികൾ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം അടച്ചിടാം, ഒന്ന് നന്നായിട്ട് വേവട്ടെ. ഇപ്പോൾ അതാ കുറച്ച് നേരമായി നമ്മളുടെ തക്കാളിയും വെജിറ്റബിൾസും ഒക്കെ നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ പൊടികൾ ചേർക്കാം. ആദ്യം തന്നെ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്, ഒരു അര ടീസ്പൂൺ ഉണ്ടാവും. പിന്നെ കാശ്മീരി ചില്ലിയാണ് ചേർക്കണത് ഞാൻ, അധികം എരിവില്ലാത്തത്. ഇനി നിങ്ങളുടെ അടുത്ത് സാധാ മുളക് പൊടിയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് എരിവിനനുസരിച്ച് ചേർക്കാം. ഇത് നമ്മളുടെ സ്നാക്സ് ആയതുകൊണ്ട് ഒരുപാട് എരിവൊന്നും പിള്ളേർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഒരു ഒരു ടീസ്പൂൺ ടു ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂണോളം നമ്മളുടെ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലയാണ് ഞാൻ ചേർക്കണത്, ഒരു അര ടീസ്പൂൺ ഉണ്ടാവും. ഇനി ചിക്കൻ മസാല അല്ല ഗരം മസാലയാണെങ്കിൽ നമ്മളുടെ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും അളവ് കുറച്ച് കൂടുതലിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നന്നായിട്ട് നമ്മളെ പൊടി നന്നായിട്ട് ചൂടാക്കി എടുക്കാം. എന്നിട്ട് നമ്മളുടെ സവാളയും ഇതിലും മിക്സ് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതൊന്നായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായി ആയി വര വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തവി വെച്ചിട്ട് ഉടച്ചു കൊടുക്കാം.
നമ്മളുടെ ഉരുളക്കിഴങ്ങും നമ്മളുടെ ബാക്കിയുള്ള എല്ലാ മസാലകളും നന്നായിട്ട് മിക്സായിട്ട് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറച്ച് നേരം ഇളക്കി കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഞാനിതെല്ലാം നന്നായിട്ട് ഇളക്കി കൊടുത്ത് നല്ല മിക്സൊക്കെ പാകമായിട്ടുണ്ട്. ഇനി നമ്മളുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ബോൺലെസ് ചിക്കൻ ആണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇനിയിപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് കൈ വെച്ചിട്ട് ഇങ്ങനെ പിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ സൗകര്യാർത്ഥം എന്താ വെച്ചാൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്കിത് ചിക്കനും കൂടി ചേർത്ത് കഴിഞ്ഞാൽ. നമ്മളുടെ ഈ മസാലക്കൂട്ട്, അതായത് ഈ ഫില്ലിങ് നന്നായി ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ നമ്മളുടെ സമൂസ ഷീറ്റിലേക്ക് നിറയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊരു ടേബിൾ സ്പൂൺ മൈദ കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊരു പേസ്റ്റ് പോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മളുടെ ഷീറ്റിൽ ഫില്ലിങ് കൊടുത്തിട്ട് അത് ഒട്ടിക്കാനുള്ള പേസ്റ്റാണ്. അപ്പോൾ നമുക്കിനി ഫില്ല് ചെയ്യാം അല്ലേ. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ നമ്മളുടെ ഷീറ്റിൻ്റെ പാക്കറ്റ് കീറേണ്ടത് ഇങ്ങനെയാണ്. അല്ലാതെ മറ്റ് ഓപ്പൺ ചെയ്യേണ്ട രീതി തെറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ഷീറ്റ് പൊട്ടിപ്പോകും കേട്ടോ. വളരെ നൈസായിട്ടുള്ള ഷീറ്റാണ്. എടുക്കുമ്പോൾ വളരെയധികം കെയർഫുള്ളായിട്ട് തന്നെ എടുക്കണം. ആദ്യത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾക്കത് ഉണ്ടാക്കുമ്പോൾ പൊട്ടിപ്പോവോ ഷേപ്പ് കിട്ടായികയൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾക്ക് ആ ഒരു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ശരിയായിക്കോളൂ കേട്ടോ. നമ്മളുടെ ആ കോർണറൊക്കെ കറക്റ്റായിട്ടിരിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ ഫില്ലിങ്ങൊക്കെ അടിക്ക് പോവും. ഇനി നമുക്കിത് കയ്യിലേക്ക് എടുത്തിട്ട് ഇതിൽ ഫില്ലിങ് നിറയ്ക്കാം.
ചില്ലുടഞ്ഞ പടമായി ഇരുളിൽ പറന്നു മുറിവേറ്റു പാടുമൊരു പാവം പൂവൽ കിളിയായി നീ. ആരോ വിരൽ നീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു മോകം.
വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യുക. എന്നിട്ട് നമ്മളുടെ പേസ്റ്റ് കൊണ്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം.
ഇപ്പോൾ നമ്മളുടെ സമൂസ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം.
കാറ്റിൽ മിന്നി മായും വിളക്കായി കാത്തു നിൽപ്പതാരേ? നിന്റെ മോഹശകലം പീലി ചിറകൊടിഞ്ഞ ശലഭം, നിന്റെ മോഹശകലം പീലി ചിറകൊടി
ഇപ്പോൾ നമ്മളുടെ എല്ലാ ഷീറ്റും ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എണ്ണ ചൂടാറാ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ഉണ്ടാക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ നമ്മൾ ഗ്യാസ് വെക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വല്ലാതെ കണ്ട് ഡാർക്ക് കളറായി പോവും സമൂസ. നല്ല വളരെ നൈസായിട്ടുള്ള ഷീറ്റാണ്. അപ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗം തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യത്തെ സമൂസയുടെ ഒരു ഭാഗമായിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിടാം. അപ്പോൾ ആദ്യത്തെ സമൂസ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. കണ്ടോ, ഇപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ബ്രൗൺ ആയി പോണ ഒരു ഷീറ്റാണ്. അപ്പോൾ നമുക്കത് മാറ്റിയിട്ട് അടുത്തത് ഇടാം. ഇനി നമുക്കതുപോലെ ഓരോന്നോരോന്നും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ സമൂസ കംപ്ലീറ്റ് ഞാൻ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് സമൂസ ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വീഡിയോ ലൈക്കും ഷെയറും ചെയ്യണം.